തന്റെ പറമ്പിൽ പണിയെടുക്കുന്നതിനിടയിൽ ഈ മനുഷ്യന് മണ്ണിന്റെ അടിയിൽ നിന്ന് ഒരു പാത്രം കിട്ടി. അയാൾ അത് നന്നായി കഴുകി പാൽ കറക്കാൻ ഉപയോഗിച്ചു. പക്ഷേ അയാൾ ജോലി തുടരുന്നതിനിടയിൽ പാൽ കാലിന്റെ അടുത്ത് ഒഴുകി വന്നതായി കണ്ടു. അയാൾ നോക്കിയപ്പോൾ ഒരു താറാവ് പാത്രത്തെ തട്ടിയിട്ടതായി കണ്ടു. പാത്രത്തിൽ കുറച്ചു പാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വളരെ ദൂരം ഒഴുകിപ്പോയി. പാൽ ഇപ്പോഴും പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഇത് വെറും പാത്രമല്ല, ഒരു അക്ഷയപാത്രമാണെന്ന് അയാൾക്ക് മനസ്സിലായി. പാത്രത്തിൽ എന്തെങ്കിലും അല്പമിട്ടാൽ അത് പത്തിരട്ടിയാകും. അധികം താമസിയാതെ ആ മനുഷ്യൻ പട്ടണത്തിലെ അറിയപ്പെടുന്ന ഒരു ധനികനായി. പക്ഷെ അയാളുടെ സമ്പത്ത് കള്ളന്മാരെ ആകർഷിച്ചു. അവർ അയാളുടെ വീട്ടിൽ കയറി മാന്ത്രിക പാത്രം മോഷ്ടിച്ചു. എന്നിരുന്നാലും ഒരു വേലക്കാരൻ അവരെ കണ്ടു. പരിഭ്രാന്തരായ കള്ളന്മാർ രക്ഷപ്പെടുന്നതിനിടയിൽ കാലിടറി പാത്രം നദിയിലേക്ക് വീണു. അടുത്ത ദിവസം ഒരു സ്ത്രീക്ക് നദിയിൽ നിന്ന് ആ പാത്രം കിട്ടി. അവൾ അതൊരു സാധാരണ പാത്രം പോലെ ഇഡലികൾ ഇട്ടുവെക്കാൻ ഉപയോഗിച്ചു. കുറച്ച് ഇഡലി ഇട്ടപ്പോൾ തന്നെ പാത്രം മുഴുവൻ നിറഞ്ഞത് അവൾ ശ്രദ്ധിച്ചു. പാത്രത്തിന്റെ ശക്തി മനസ്സിലാക്കാൻ ഒരു നൂറ് രൂപ നോട്ട് അതിലിട്ടു. ഉടനെ പാത്രം നോട്ടുകൾ കൊണ്ട് നിറഞ്ഞു. അവൾ സന്തോഷിച്ചു. അവൾ തന്റെ പശുത്തൊഴുത്തിൽ ഒരു വലിയ കുഴി കുഴിച്ചു. മാന്ത്രിക പാത്രം അവിടെ കുഴിച്ചിട്ടു. തുടർന്ന് പണം നിക്ഷേപിക്കാൻ ബാങ്കിലേക്ക് പോയി. പക്ഷേ അവൾ അറസ്റ്റിലായി. കാരണം എല്ലാ നോട്ടിനും ഒരേ സീരിയൽ നമ്പറായിരുന്നു. രണ്ടാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.